നമസ്കാരം വിക്രമാദിത്യ കഥകൾ രണ്ടാമത്തെ കഥ വിശ്വാസവഞ്ചകിയായ രാജ്ഞി അനന്തരം രാജാവ് തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടുകൂടി അന്തപുരത്തിൽ പ്രവേശിച്ച് തൻ്റെ പട്ടമഹിഷിയായ മോഹനയെ അരികിൽ വിളിച്ച് അവളുടെ പളപളപ്പേറിയ കാർമുകിൽ ചിഗുരഭാരത്തിൽ പ്രേമപുരസരം തലോടിക്കൊണ്ട് പറഞ്ഞു ഭവതിയെ നിത്യ യൗവനയുക്തയാക്കി തീർക്കാനുള്ള ദിവ്യ ഔഷധം ഞാനിതാ കൊണ്ടുവന്നിരിക്കുന്നു ഇതാ ഈ മാതളപ്പഴം എനിക്ക് ദേവലോകത്ത് നിന്നും ഒരു താപശ്രേഷ്ഠൻ കൊണ്ടുവന്ന് തന്നതാണ് അത് ഞാൻ ആഹ്ലാദപൂർവ്വം ഭവതിക്ക് നൽകുന്നു ദിവ്യകനി ഭുജിച്ച് നിത്യേവനം ആർജിക്കുവാൻ എൻ്റെ പ്രേയസിയ്ക്ക് എന്തൊരാവേശം പക്ഷേ അത് ഭുജിക്കുവാൻ ഇനിയും സമയമായിട്ടില്ല അതിനു മുമ്പായി കൊട്ടാരൻ ജോത്സ്യന്മാരുമായി കൂടിയാലോചന നടത്തി അതിലേക്കുള്ള ശുഭമുഹൂർത്തം കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു അതുവരെ ഭവതി ഇതിനെ ഏതെങ്കിലും നിഗൂഢ സ്ഥാനത്ത് ഭദ്രമായി സൂക്ഷിച്ചുവെക്കുക ഇപ്രകാരം പറഞ്ഞ് പ്രിയപത്നിയെ പ്രേമപൂർവ്വം താലോലിച്ചു രാജാവ് ആ അമൂല്യമായ കനി അവളെ ഏൽപ്പിച്ചു രാജ്ഞി പ്രസ്തുത കനി ആദരപൂർവ്വം ഏറ്റുവാങ്ങി തൻ്റെ പ്രത്യേക അറയിൽ ഒരു രഹസ്യസ്ഥാനത്ത് ഒളിച്ചു വെച്ചു പക്ഷെ രാജാവ് നിർദ്ദേശിച്ച പ്രകാരം ജോത്സ്യൻ നിശ്ചയിക്കുന്ന ശുഭമുഹൂർത്തം വരെ കാത്തിരിക്കാൻ പോലും അവൾക്ക് ക്ഷമയുണ്ടായില്ല വണ്ണാനുക്ക് വണ്ണാത്തിമേലാശയ് വണ്ണാത്തിക്ക് കളുതമേലാശയ് എന്ന തമിഴ് ചൊല്ല് ചൊല്ലന്വർത്ഥമാക്കുമാർ അവൾക്ക് ഒരു ജാരനുണ്ടായിരുന്നു മറ്റാരുമല്ല രാജകൊട്ടാരത്തിലെ വെറുമൊരു അശ്വപാലകൻ അവൾ അവൻ്റെ രഹസ്യമായി തങ്ങളുടെ രഹസ്യസമാഗമത്തിന് ഉപയോഗിച്ചിരുന്ന നിഗൂഢ വാതിലിലൂടെ അന്തപ്പുരത്തിലേക്ക് വരുത്തി മാതളക്കനി പ്രേമപൂർവ്വം അവൻ്റെ പക്കൽ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു ഇതാ ഇത് സ്വീകരിക്കുക ദേവലോകത്തിലെ അത്ഭുത ശക്തിയുള്ള ഒരു കനിയാണിത് ഇത് ഭക്ഷിക്കുന്നവരെ ജരാനരകൾ ബാധിക്കുകയില്ല നിത്യയൗവനം അവരെ അനുഗ്രഹിക്കും എൻ്റെ പ്രേയനായ അങ്ങ് ഇത് ഭക്ഷിച്ചാലും നമുക്ക് എന്നെന്നും കാമലീലകളിൽ ഏർപ്പെട്ട് രതിമന്മഥരന്മാരായി പ്രേമസാമ്രാജ്യത്തിൽ വിഹരിക്കാം പിന്നീട് ഒരു നിമിഷം അവിടെ നിൽക്കാൻ അനുവദിക്കാതെ അവൾ അവനെ അതേ രഹസ്യവാതിലൂടെ തന്നെ പുറത്തേക്ക് അയക്കുകയും ചെയ്തു അത്യാഹ്ലാദ ചിത്തനായി തൻ്റെ അമൂല്യ സമ്പത്തുമായി പുറത്തേക്ക് വന്ന കുതിരക്കാരൻ നേരെ ലായത്തിലേക്കാണ് പോയത് വഴിമധ്യേ അവൻ തെരുവീഥിയിൽ ചാണകം ശേഖരിച്ചു കൊണ്ട് നിന്നിരുന്ന ഒരു പരിചാരികയെ കണ്ടുമുട്ടി അവൾ തൻ്റെ കാമുകിയായ ഒരു വേശ്യയുടെ വിശ്വസ്ത സഹിയായിരുന്നു അവൻ അവളുടെ ഇരു കരങ്ങളും കൂട്ടിപ്പിടിച്ച് ആ ദിവ്യമായ കനി അവളുടെ കൈക്കുമ്പിളിൽ തിരികിക്കൊണ്ട് പരമരഹസ്യമായി അത് തൻ്റെ കാമുകിക്ക് എത്തിച്ചു കൊടുക്കുവാൻ ആവശ്യപ്പെട്ടു അതിലേക്ക് പാരിതോഷികമായി അവൻ അവൾക്ക് ഒരു വെള്ളി നാണയവും സമ്മാനിച്ചു തൻ്റെ അന്നത്തെ കണിഫലത്തെ മനസ്സാ പുകഴ്ത്തിക്കൊണ്ട് പരിചാരിക പ്രസ്തുത കനി ചാണകത്തിൽ തിരക്കിക്കൊണ്ട് തൽക്ഷണം അവിടെ നിന്ന് പോവുകയും ചെയ്തു തന്നെ ഏൽപ്പിച്ചിരുന്ന ദൗത്യത്തിൻ്റെ ഗൗരവം ഏത് മനസ്സിലാക്കാത്ത പരിചാരിക രാജകൊട്ടാരത്തിൻ്റെ പ്രാന്തത്തിലുള്ള വീതിയിലൂടെയാണ് നടന്നത് സമയം ഏതാണ്ട് സായം സന്ധിയോടടുത്തിരുന്നു രാജാവ് കൊട്ടാരത്തിന്റെ രണ്ടാമത്തെ നിലയിലെ വെൺമാടത്തിൽ അലസമായി ഉലാത്തുകയായിരുന്നു പരിചാരിക കൊട്ടാരവാതിൽ കടന്നുപോയപ്പോൾ അവളുടെ തലയിലിരിക്കുന്ന ചാണകക്കൊട്ടയിലെ മാതളപ്പഴത്തിന്റെ ഉജ്ജ്വല ശോഭ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ പതിഞ്ഞു താൻ രാജ്ഞിക്ക് നൽകിയ കനിയുമായി അതിന് സാദൃശ്യമുള്ളതായി അദ്ദേഹത്തിന് തോന്നി കേവലം ജിജ്ഞാസയാൽ മാത്രം അദ്ദേഹം വീണ്ടും കൊട്ടയിലേക്ക് സൂക്ഷിച്ചു നോക്കി അത് താൻ രാജ്ഞിക്ക് നൽകിയ മാതളക്കനി തന്നെ സംശയമില്ല അത് കേവലം ഒരു തെരുവു പരിചാരികയുടെ ചാണകക്കൊട്ടയിൽ സ്ഥലം പിടിച്ചിരിക്കുന്നു രാജാവിൻ്റെ ചിത്തത്തിൽ തത്സമയം ഉദിച്ച വിചാരവികാരങ്ങൾ ലേഖനാതീതമത്രേ അദ്ദേഹം ഉടൻ തന്നെ തൻ്റെ അംഗരക്ഷകന്മാരിൽ ഒരുവനെ അരികിൽ വിളിച്ച് ആ പരിചാരികയെ ചാണകക്കൊട്ട സഹിതം രഹസ്യമായി തൻ്റെ സവിധത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരുവാൻ ആജ്ഞാപിച്ചു കഥ എന്തെന്നറിയാതെ അമ്പരെന്ന പരിചാരിക രാജസന്നിധിയിലേക്ക് നടന്നു ചാണകക്കൊട്ട നിലത്ത് വച്ച് രാജപാദങ്ങളിൽ വണങ്ങി അവൾ കൊടും ഭീതി കൊണ്ട് അടിമുടി വിറച്ചു ഒറ്റനോട്ടത്തിൽ തന്നെ അത് താൻ രാജ്ഞിക്ക് സമ്മാനിച്ച ദിവ്യ കനിയാണെന്ന് രാജാവിന് മനസ്സിലായി കൂലങ്കക്ഷമായ പരിശോധന തൻ്റെ നിഗമനം സ്ഥിരീകരിച്ച് ചിത്തവിപ്ലവം ആവും മട്ട് സമന്വയം ചെയ്തുകൊണ്ട് അദ്ദേഹം ശാന്തഭാവത്തിൽ അവളോട് ചോദിച്ചു ഈ കനി വളരെ ഭംഗിയുള്ളതായിരിക്കുന്നല്ലോ ഇത് നിനക്ക് എവിടെ നിന്ന് കിട്ടി ഇത് ഞാൻ എടുത്തുകൊള്ളട്ടെ നിനക്ക് ഇതിന് കിട്ടാവുന്ന വിലയിൽ പത്തിരട്ടി ഞാൻ നൽകുന്നുണ്ട് അവളുടെ സമ്മതി ലഭിക്കാൻ കാത്തു നിൽക്കാതെ രാജാവ് അവൾക്ക് ഒരു സ്വർണ്ണ നാണയം നൽകി മാതളക്കനി കഴിഞ്ഞു ഇനി നിനക്ക് ഇത് എവിടെ നിന്ന് കിട്ടിയെന്നുകൂടി നമുക്കറിയണം നീ ഒരു തരത്തിലും ഭയപ്പെടേണ്ടതില്ല മാത്രമല്ല ഇപ്പോൾ തന്നതിന് പുറമെ ഉദാരമായ മറ്റ് സമ്മാനങ്ങളും നിനക്ക് നൽകുന്നുമുണ്ട് മടിക്കാതെ സകല വിവരങ്ങളും നമ്മെ അറിയിക്കുക രാജാവ് ഗൗരവത്തിലും പകുതി അനുരഞ്ജന രൂപത്തിലും ആവശ്യപ്പെട്ടു പരിചാരികയ്ക്ക് യാതൊന്നും ഒളിക്കുവാൻ ധൈര്യമുണ്ടായില്ല അവൾ സകല വിവരങ്ങളും രാജാവിനോട് രാജാവിനോടുണർത്തിച്ചു പൊന്നുതമ്പുരാനെ അടിയൻ ഒന്നും അറിഞ്ഞതല്ലേ അടിയൻ ഒരു കുറ്റവും ചെയ്തതല്ലേ അടിയനെ തല്ലാനും തിന്നാനും അധികാരമുള്ള പൊന്നു തമ്പുരാൻ്റെ മുമ്പിൽ ഒരു അക്ഷരം കള്ളം പറയാൻ അടിയൻ എങ്ങനെ ധൈര്യമുണ്ടാകും പൊന്നുടേതേ അവൾ ഓലേവാലെ നിലവിളി തുടങ്ങി രാജാവ് അവളെ നയോപായങ്ങൾ സമാശ്വസിപ്പിച്ചുകൊണ്ട് വീണ്ടും തൻ്റെ ചോദ്യം ആവർത്തിച്ചു ഒടുവിൽ പരിചാരിക പറഞ്ഞു ദേ ആ ഉതകാതെ പോയ കുതിരക്കാരൻ അവൻ ചീത്തയാ തമ്പ്രാനെ മഹാചീത്ത അവൻ ഈ മാതാളപ്പഴം അടിയനെ ഏൽപ്പിച്ച് അത് അവൻ്റെ വെപ്പാട്ടിക്ക് രഹസ്യമായി എത്തിച്ചു കൊടുക്കുവാൻ പറഞ്ഞു അതിന് കൂലിയായി അടിയന് ദേ ഈ വെള്ളിത്തൊട്ടും തന്നു അല്ലാണ്ട് അടിയൻ ഒരു കുഴാമറിച്ചിലൊന്നും അറിഞ്ഞതില്ല പൊണ്ണുടേതേ രാജാവ് ഉടൻ തന്നെ കുതിരക്കാരനെ ആളയച്ചു വരുത്തി അദ്ദേഹം കോപകലികൊണ്ട് ആപാതചൂഢം വിറയ്ക്കുകയായിരുന്നു അദ്ദേഹം കുതിരക്കാരനോട് ആജ്ഞാപിച്ചു രാജസന്നിധി ദൈവസന്നിധിയാണെന്ന് ഓർമ്മയിരിക്കട്ടെ നമ്മുടെ മുമ്പിൽ ഒരക്ഷരം അസത്യം ബോധിപ്പിച്ചു പോകരുത് ഇതാ ഈ മാതളപ്പഴം നിനക്ക് എവിടെ നിന്ന് കിട്ടി ഉടൻ അറിയിക്കേ അടിമുടി വിറച്ചുകൊണ്ട് കുതിരക്കാരൻ സകല രഹസ്യവും രാജസന്നിധിയിൽ ഉണർത്തിച്ചു അടിയൻ ഒരു തരത്തിലും കുറ്റക്കാരനല്ല പ്രഭു അടിയൻ ഏറെ നാളായി അവിടുത്തെ പട്ടമഹർഷിയായ മഹാരാജ്ഞിയുമായി പ്രണയത്തിൽ കഴിയുകയായിരുന്നു അത് മഹാറാണിക്കും അടിയനും അപകടമായിരിക്കുമെന്ന് അടിയൻ ആവും മട്ട് പറഞ്ഞു നോക്കി പക്ഷേ അടിയന്റെ വിലക്കുകളൊന്നും മഹാറാണി സ്വീകരിച്ചില്ല അങ്ങനെ കഴിഞ്ഞുവരവെയാണ് മഹാറാണി രഹസ്യമായി ഈ മാതാളപ്പഴം അടിയന് സമ്മാനിച്ചത് നിത്യവനം നൽകുമല്ലോ എന്ന് കരുതി അടിയൻ അത് സ്വീകരിക്കുകയും ചെയ്തു പിന്നീടാണ് ആലോചിച്ചത് എനിക്കിനി നിത്യ യൗവനം എന്തിന് അതിനു പകരം അടിയനെ നിസ്വാർത്ഥമായ പ്രേമത്തോടുകൂടി എന്നെന്നും ശുശ്രൂഷിക്കുന്ന അടിയന്റെ കാമുകി നിത്യയൗവനയുക്ത ആയിരിക്കട്ടെ എന്ന് ചിന്തിച്ച് അടിയൻ ഈ കനി അവൾക്ക് നൽകാനായി പരിചാരിക വശം ഏൽപ്പിച്ചയച്ചതാണ് പൊന്നു തിരുമേനി അടിയൻ ഇക്കാര്യത്തിൽ തികച്ചും നിരപരാധിയാണെന്ന് ധരിക്കുവാൻ തിരുവള്ളമുണ്ടാകണേ അവൻ്റെ കഥ വിശ്വസിക്കുവാൻ രാജാവിന് യാതൊരു ന്യായവും കണ്ടില്ല അഭിമാന അഭിമാനക്ഷതത്താൽ അദ്ദേഹത്തിൻ്റെ ഉഗ്ര രോഷമലതല്ലി എന്നിട്ടും നയജ്ഞനായിരുന്നതിനാൽ അദ്ദേഹം തൻ്റെ ചീത്ത വിക്ഷോഭത്തെ ആവുംമട്ട് സംയമനം ചെയ്തു മേലാൽ സ്ത്രീവർഗത്തെ ഒരു നിമിഷം വിശ്വസിക്കുകയോ അവരുമായി സഹവസിക്കുകയോ ചെയ്യുന്നതല്ലെന്ന് അദ്ദേഹം സ്വയം ശപഥം ചെയ്തു ദിവ്യശക്തിയുള്ള ആ മാതകക്കനി അദ്ദേഹം തന്നെ ഭക്ഷിച്ചു അനന്തരം സ്വഭക്നികളെയെല്ലാം അരികിൽ വിളിച്ച് തൽക്ഷണം കൊട്ടാരത്തിൽ നിന്നിറങ്ങി അവരവർക്ക് ഇഷ്ടമുള്ള ഭർത്താക്കന്മാരെ തെരഞ്ഞെടുത്ത് യഥേഷ്ടം ദാമ്പത്യ ജീവിതം അനുഭവിച്ചു കൊള്ളുവാൻ അനുവാദം നൽകി അതിലേക്ക് ആവശ്യമുള്ള ധനവും മറ്റു വിഭവങ്ങളും ഉദാരമായി സംഭാവന ചെയ്യുകയും ചെയ്തു അവരുടെ പരിദേവനങ്ങളൊന്നും സ്വന്തം പട്ടമഹർഷിയുടെ വിശ്വാസവഞ്ചനഖേതുവായി വൈരാഗിയായി തീർന്ന രാജാവിനെ അദ്ദേഹത്തിൻ്റെ ദൃഢനിശ്ചയത്തിൽ നിന്ന് അണു അളവ് വ്യതിചലിപ്പിക്കുവാൻ പര്യാപ്തമായില്ല ഇക്കാര്യത്തിൽ സഹോദരങ്ങളുടെ അഭ്യർത്ഥനകളും ഫലശൂന്യമായി പരിണമിച്ചതേയുള്ളൂ ലൗകിക സുഖാനുഭോഗങ്ങളുടെ ക്ഷണഭങ്കുരതയും വിനാശകതയും തികച്ചും ബോധ്യമായി അദ്ദേഹം തൻ്റെ സഹോദരന്മാരെ അരികിൽ വിളിച്ച് അവരെ ഹൃദയംഗമമായി ആശീർവദിച്ചു അനന്തരം സർവസംഘ പരിത്യാഗിയായി ജടാവൽക്കലങ്ങളും ധരിച്ച് അദ്ദേഹം തപസ്സിനായി ഘോരകാന്താരം പോകുകയും ചെയ്തു നന്ദി